മമ്മൂട്ടിയുടെ മകൻ ദുൽഖർ സൽമാൻ, പ്രണവ് മോഹൻലാൽ മോഹൻലാൽ, ജയറാമിന്റെ മകൻ കാളിദാസൻ, ഹരിശ്രീ അശോകന്റെ മകൻ അർജുൻ അശോകൻ, ബാബു ആന്റണിയുടെ മകൻ അർത്തുർ ആന്റണി, സുധീഷിന്റെ മകൻ രുദ്രാക്ഷ്, ജയസൂര്യയുടെ മകൻ അദ്വൈത്, ലാലു അലക്സിന്റെ മകൻ ബെൻ ലാലു അലക്സ്, പ്രേം നസീറിന്റെ മകൻ ഷാനവാസ്, കുതിരവട്ടം പപ്പുവിന്റെ മകൻ ബിനു പപ്പു, ഭരത് ഗോപിയുടെ മകൻ മുരളി ഗോപി, രഞ്ജി പണിക്കരുടെ മകൻ നിതിൻ രഞ്ജി പണിക്കർ, ഭരതന്റെ മകൻ സിദ്ധാർത്ഥ് ഭരതൻ, കെ പി ഉമ്മറിന്റെ മകൻ റഷീദ് ഉമ്മർ, സുധാകരൻ നായരുടെ മകൻ സുധീഷ്, സത്താറിന്റെ മകൻ ക്രിഷ് ജെ സത്താർ, എം ജി സോമന്റെ മകൻ സജി സോമൻ, രാജൻ പി ദേവിന്റെ മകൻ ഉണ്ണിരാജൻ, ടി ജി രവിയുടെ മകൻ ശ്രീജിത്ത് രവി, സിദ്ദിഖിന്റെ മകൻ ഷഹീൻ സിദ്ദിഖ്, രാഘവന്റെ മകൻ ജിഷ്ണു രാഘവൻ, ഇബ്രാഹിം കുട്ടിയുടെ മകൻ മക്ബുൽ സൽമാൻ, രതീഷിന്റെ മകൻ പത്മരാജ് രതീഷ്, മണിയൻപിള്ള രാജുവിന്റെ മകൻ നിരഞ്ജൻ രാജു, ലാലിന്റെ മകൻ ജീൻ പോൾ ലാൽ, ശ്രീധരൻ നായരുടെ മകൻ സായി കുമാർ, സൈനുദ്ദീന്റെ മകൻ സിനിൽ സൈനുദ്ദീൻ, സലീം കുമാറിന്റെ മകൻ ചന്തു സലീം കുമാർ, ബാലൻ കെ നായരുടെ മകൻ മേഘനാഥൻ, കലാഭവൻ അഭിയുടെ മകൻ ഷെയ്ൻ നിഗം, ജോസ് പെല്ലിശ്ശേരിയുടെ മകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി, അബു സലീമിന്റെ മകൻ സനു സലീം, ആലുമൂടന്റെ മകൻ ബോബൻ ആലുമൂടൻ, കരമന ജനാർദ്ദനൻ നായരുടെ മകൻ സുധീർ കരമന, മുകേഷിന്റെ മകൻ ശ്രാവൺ, രാമുവിന്റെ മകൻ ദേവദാസ്, എൻ എൻ പിള്ളയുടെ മകൻ വിജയരാഘവൻ, തിലകന്റെ മക്കൾ ഷമ്മി തിലകനും ശോഭി തിലകനും, ഫാസിലിന്റെ മക്കൾ ഫഹദ് ഫാസിലും ഫർഹാൻ ഫാസിലും, സത്യൻ അന്തിക്കാടിന്റെ മക്കൾ അനൂപ് സത്യനും അഖിൽ സത്യനും, ശ്രീനിവാസന്റെ മക്കൾ ധ്യാൻ ശ്രീനിവാസനും വിനീത് ശ്രീനിവാസനും, സുരേഷ് ഗോപിയുടെ മക്കൾ ഗോകുൽ സുരേഷും മാധവ് സുരേഷും.